നമസ്കാരം. സൊഹ്റാൻ മംദാനി എന്ന മുപ്പത്തിനാലുകാരൻ അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ട് ആഗോള തലത്തിൽ ഇത് ചർച്ചയാണ്. സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിമാണ്. ഇന്ത്യൻ വേരുകളുള്ള ആളാണ് സൊഹ്റാൻ എന്നൊരു സവിശേഷതയുണ്ട്. എന്നു മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലുടനീളം ഡൊണാൾഡ് ട്രംപ് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും വലിയ ഭീഷണിയും മുന്നറിയിപ്പുകളുമൊക്കെ ഈ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൊടുക്കുകയും ചെയ്തു. അവിടെ മറ്റു പല തിരഞ്ഞെടുപ്പുകളും നടന്നു, മേയർമാരൊക്കെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ തിരഞ്ഞെടുപ്പാണ് ആഗോളതലത്തിൽ വലിയ ശ്രദ്ധ നേടിയത്. പ്രധാനമായും അദ്ദേഹത്തിനെതിരെ ട്രംപ് അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചു. ഫെഡറൽ ഫണ്ടിങ് വെട്ടിക്കുറയ്ക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. കമ്മ്യൂണിസ്റ്റാണ്, അപകടകാരിയാണ് തുടങ്ങിയ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുകയും ചെയ്തു ട്രംപ്. പലസ്തീൻ നിലപാ അനുകൂല നിലപാട് കൃത്യമായി ആവർത്തിച്ചു പറയുന്ന ആൾ കൂടിയാണ് സൊഹ്റാൻ മംദാനി. കമ്മ്യൂണിസ്റ്റ് എന്ന് ട്രംപ് പറയുമ്പോഴും സൊഹ്റാൻ മംദാനി സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു ഡെമോക്രാറ്റ് സോഷ്യലിസ്റ്റ് എന്ന നിലയ്ക്കാണ്. സൊഹ്റാൻ മംദാനിയുടെ ഇന്ത്യൻ വേരുകൾ എന്ന് പറഞ്ഞാൽ മംദാനിയുടെ മാതാവ് മീര നായർ, അവർ ഇന്ത്യയിൽ ജനിച്ച ആളാണ്. ഒഡീഷയിലെ പഞ്ചാബി വേരുകളുള്ള കുടുംബത്തിൽ ജനിക്കുന്നു. പിന്നീട് അവർ അമേരിക്കയിലേക്ക് കുടിയേറുന്നു. ചലച്ചിത്ര രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ ആൾ കൂടിയാണ് സലാം ബോംബെ പോലുള്ള ചിത്രങ്ങളിലൂടെ. അങ്ങനെ അവർ രണ്ടാമത് വിവാഹം കഴിച്ചത് ഇന്ത്യൻ ഉഗാണ്ടൻ വംശജനായ ഒരു മുസ്ലിമിനെയാണ്, മഹമ്മൂദ് മംദാനി. അവർക്ക് പിറന്ന ഉഗാണ്ടയിലാണ് സൊഹ്റാൻ മംദാനി ജനിക്കുന്നത്. പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറി പഠനം പൂർത്തീകരിച്ചു. അതിനുശേഷം രാഷ്ട്രീയത്തിൽ ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതിൽ തന്നെ ഏറ്റവും പ്രധാനം ആഗോള രാഷ്ട്രീയത്തിലെ പലവിധ ചലനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ കൂടുതൽ ശക്തമായി ഉയരാൻ സൊഹ്റാൻ മംദാനിയുടെ തിരഞ്ഞെടുപ്പ് ഉപകരിക്കും എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ട്രംപ് അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരുന്ന ആളാണ് അവിടെ ആധികാരികമായി വിജയിച്ചത് എന്നൊരു കാര്യമുണ്ട്. അതായത് മൊത്തത്തിൽ ലോകത്തുണ്ടാകുന്ന മാറ്റം അമേരിക്കയിലടക്കം, അല്ലെങ്കിൽ അമേരിക്കൻ ക്യാപിറ്റലിസത്തിന്റെ ഒരു സാമ്പത്തിക തലസ്ഥാനം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന സ്ഥലമാണല്ലോ ന്യൂയോർക്ക്. അങ്ങനെ ഒരു നഗരത്തിന്റെ മേയറാകുന്നു മംദാനി എന്നൊരു സവിശേഷതയുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ഒരു വരി ട്രംപിന് മറുപടി പറയാനാണ് മംദാനി ഉപയോഗിച്ചത് എന്നതുകൂടി കാണണം. ഇങ്ങനെ ട്രംപ് രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന രണ്ട് വ്യക്തികളിൽ ഒരാളായി മംദാനി മാറുന്നു. മറ്റൊരാൾ ഒരു മുസ്ലിമാണ്, സാദിഖ് ഖാൻ, ബ്രിട്ടനിലെ ലണ്ടൻ നഗരത്തിന്റെ മേയർ, പാക് വംശജനായ സാദിഖ് ഖാൻ. ബ്രിട്ടൻ സന്ദർശിച്ചപ്പോഴൊന്നും ഈ സാദിഖ് ഖാനുമായുള്ള ഒരു കൂടിക്കാഴ്ച, അല്ലെങ്കിൽ ഇരുവരും നേരിട്ട് കണ്ടിട്ടേയില്ല, അതിനുള്ളൊരു അവസരമേ ഉണ്ടായിട്ടില്ല. അതിരൂക്ഷമായ വിമർശനങ്ങൾ. ഈ തെരഞ്ഞെടുപ്പുമായി അതിന് ബന്ധമുണ്ട്. സാദിഖ് ഖാനും ഈ വിഷയത്തിലൊക്കെ അഭിപ്രായം, അതായത് ഈ ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അവിടെ ചാൾസ് രാജാവിനെ വിസിറ്റ് ചെയ്തപ്പോൾ ഒരിക്കൽ പോലും അങ്ങനെ ബ്രിട്ടൻ സന്ദർശിച്ചു ട്രംപ് പലപ്പോഴും, പക്ഷെ ഒരിക്കൽ പോലും സാദിഖ് ഖാനുമായി ഒരു കൂടിക്കാഴ്ചയേ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, രൂക്ഷമായ വിമർശനങ്ങൾ സാദിഖ് ഖാനെതിരെ, അവിടെ ലണ്ടനിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാനാണ് സാദിഖ് ഖാൻ്റെ ശ്രമം തുടങ്ങി കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചു. ഏതായാലും കുറേ കാലങ്ങളായി സാദിഖ് ഖാൻ ലണ്ടൻ്റെ മേയറായി തുടരുകയാണ്.
ലണ്ടൻ്റെ ഡെമോഗ്രഫിയും കാര്യമായി മാറിയിട്ടുണ്ട്. സ്വാഭാവികമായും അവിടുത്തെ കുടിയേറ്റ പോപ്പുലേഷൻ കൂടുതൽ വർദ്ധിച്ചു. സ്വാഭാവികമായും സാദിഖ് ഖാൻ ട്രംപിൻ്റെ വിമർശനങ്ങൾ കൊണ്ടൊന്നും അദ്ദേഹത്തിന് അധികാരം അവിടെ നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല എന്ന കാര്യമുണ്ട്. അപ്പോൾ ഇതിൽ ഇത് രണ്ടും ചേർത്തൊരുമിച്ച് വായിക്കേണ്ടതാണ്. അതായത് ആഗോളതലത്തിൽ പ്രത്യേകിച്ച് യൂറോപ്പിലും അത് വൈകിയാണ് ഒരുപക്ഷെ അമേരിക്കയിലേക്ക് എത്തുന്നത്. അതായത് ഡെമോഗ്രഫിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, കുടിയേറ്റ തലങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഒപ്പം നിലപാടുകളിൽ രാഷ്ട്രീയ പ്രക്രിയയിലൊക്കെ ലോകക്രമത്തിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം, ലോകത്തെ വിവിധ രാജ്യങ്ങൾ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ആണെങ്കിൽ ആഭ്യന്തരമായി അവിടെ സംഭവിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ അല്ലെങ്കിൽ യൂത്തിൻ്റെ സപ്പോർട്ടാണ് കൂടുതൽ സൊഹ്റാൻ മംദാനിക്ക് കിട്ടിയത്. ഇതൊരു ആഗോളതലത്തിലുണ്ടാകുന്ന ഒരു മാറ്റമാണ്. ഏറ്റവും പ്രധാനമായും ഈ പറയുന്ന രാജ്യങ്ങളിൽ, അതായത് ലോകത്തെ പ്രധാനപ്പെട്ട വൻശക്തി രാഷ്ട്രങ്ങളിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ സ്വാഭാവികമായും അത് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയെയും സാമൂഹിക ശാസ്ത്ര വിദ്യാർത്ഥിയെയും ഒക്കെ ഉറപ്പായും ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. എന്തെല്ലാം ചലനങ്ങൾ അവിടെ സംഭവിക്കുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് ഈ ഇടങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഓരോ മാറ്റത്തെയും നമ്മൾ സൂക്ഷ്മമായി കാണണമല്ലോ. അങ്ങനെ ഇന്ത്യൻ വേരുകൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിമാണ്. അങ്ങനെ ഒരു സവിശേഷത അവിടെയുണ്ട്. ഈ മാറ്റം അവിടെയുള്ള യൂത്തിൻ്റെ പിന്തുണ ഉറപ്പിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ നയങ്ങൾക്ക് ഘടകവിരുദ്ധമായ നിലപാടുകൾ പറയുന്നു, ഒപ്പം കടുത്ത ഭാഷയിൽ പലസ്തീനു വേണ്ടി ശബ്ദമുയർത്തുന്നു. ഇത്തരം അല്ലെങ്കിൽ മൈനോറിറ്റീസിൻ്റെയോ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി അത്തരം രാഷ്ട്രീയ നിലപാടുകൾ ഉയർത്തി പറയുന്നു. അദ്ദേഹത്തെ പലരും, ഇപ്പോൾ ഉദാഹരണത്തിന് ന്യൂയോർക്ക് പോസ്റ്റ് പോലെയുള്ള പത്രങ്ങൾ കമ്മ്യൂണിസ്റ്റ് എന്ന് ദ്യോതിപ്പിക്കും വിധമുള്ള വാർത്തകളാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ആ നിലപാടുകളുണ്ട്. അത് ഡെമോക്രാറ്റ് പക്ഷത്ത് അങ്ങനെയുള്ള വൈവിധ്യമാർന്ന രാഷ്ട്രീയ നിലപാടുകളുള്ളവരുണ്ട്. ഉദാഹരണത്തിന് ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ലേബർ പാർട്ടിയിലെ ന്യൂനപക്ഷ മുഖമാണ്. അദ്ദേഹം ഡെമോക്രാറ്റാണ്, കമ്മ്യൂണിസ്റ്റാണെന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിട്ടില്ല. സോഷ്യൽ ഡെമോക്രാറ്റ് അല്ലെങ്കിൽ ഡെമോക്രാറ്റ് സോഷ്യലിസ്റ്റ് എന്ന നിലയ്ക്കാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത്. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞില്ല. അതൊരു പ്രധാനമായും അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് എന്നത് വലിയൊരു ശത്രുതയുള്ള പ്രയോഗം എന്ന നിലയ്ക്കാണ് ട്രംപ് അത് നടത്തുന്നത്. പക്ഷെ അപ്പോഴും ഇത്ര വലിയ പ്രചാരണങ്ങൾ ട്രംപ് നടത്തിയെങ്കിലും ട്രംപിന് വലിയ തിരിച്ചടിയേറ്റു എന്നത് പ്രധാനമാണ്. ഇതിൻ്റെ ചലനങ്ങൾ ഇനി അമേരിക്കയിൽ എന്താകും എന്നത് വളരെ പ്രധാനമാണ്. ലോകം മുഴുവൻ അവിടെ മറ്റു തിരഞ്ഞെടുപ്പുകൾ നടന്നപ്പോഴും ഈ പേരിൻ്റെ പിന്നാലെ പോകുന്നതിൻ്റെ കാരണങ്ങൾ അതാണ്. അമേരിക്കയിലും ഈ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ആഗോള രാഷ്ട്രീയത്തിൽ അതെങ്ങനെ പ്രതിഫലിക്കും എന്നതടക്കം. പിന്നെ ട്രംപ് തുറന്നടിച്ച് സ്വീകരിച്ചിരുന്ന നിലപാടുകൾ, ഉദാഹരണത്തിന് സാദിഖ് ഖാനെതിരെ പറഞ്ഞത് ലണ്ടൻ നഗരത്തിൽ ദാ ശരീഅത്ത് നിയമം സമ്പൂർണ്ണമായി നടപ്പാക്കാൻ പോകുന്നു, അങ്ങനെ ഉള്ള നിലപാടുകൾ അദ്ദേഹം പറഞ്ഞിരുന്നു പലപ്പോഴും. അതായത് ന്യൂനപക്ഷ വിരുദ്ധമായ അല്ലെങ്കിൽ ഈ ഈ രണ്ടുപേർക്കും ഉള്ള സവിശേഷത രണ്ടുപേരും മുസ്ലിങ്ങളാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ ആഗോള രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായും മതം എന്ന് പറയുന്നൊരു ഘടകമാണല്ലോ, അത് നമ്മുടെ സാമൂഹിക ഘടനയിൽ പ്രധാനമാകുന്നുണ്ട്. അത് ഈ ആഗോള രാഷ്ട്രീയത്തിലും പ്രധാനമാകുന്നുണ്ട്. എന്തെല്ലാം ചലനങ്ങൾ അത് ഉണ്ടാക്കും ആഗോളതലത്തിൽ സൊഹ്റാൻ മംദാനിയുടെ നിലപാടുകൾക്ക്, നയങ്ങൾക്കൊക്കെ ഇനിയിപ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ എന്ത് സ്വാധീനം വരുത്താൻ കഴിയും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് വൻശക്തി രാഷ്ട്രങ്ങളാണല്ലോ ബ്രിട്ടനും അമേരിക്കയും. ഈ രണ്ട് സ്ഥലങ്ങളിലും പുതുതായി ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, ചലനങ്ങളൊക്കെ സ്വാഭാവികമായും ആഗോള രാഷ്ട്രീയത്തെ അതിൻ്റെ ഗതി ഇനി നിർണ്ണയിക്കാൻ പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പ് സവിശേഷ ശ്രദ്ധയർഹിക്കുന്നുണ്ട്. വീണ്ടും കാണാം.